ഹലോ മാം, ആദ്യം തന്നെ ദൈവത്തിനോടും മാമിനോടും എൻ്റെ ഹസ്ബൻഡ്, അമ്മ, അച്ഛൻ, ഫാമിലി മെമ്പേഴ്സ്, എൻ്റെ മോൻ എല്ലാവരോടും എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം സാധിക്കാൻ കൂടെ നിന്നതിന് നന്ദി പറയുകയാണ്. PSC പഠനം തുടങ്ങി ഒരു വർഷത്തോളം കഴിഞ്ഞതിന് ശേഷമാണ് മാമിൻ്റെ ക്ലാസ്സിൽ ഞാൻ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ LD ക്ലാസ്സൊക്കെ തുടങ്ങി 2-3 ആഴ്ച ആയായിരുന്നു. ക്ലാസ്സിൽ ജോയിൻ ചെയ്യുമ്പോൾ എൻ്റെ മൈൻഡ് എന്ന് പറയുന്നത് ലൈവ് കാണുന്നതൊന്നും നടക്കില്ല, റെക്കോർഡ് കാണാം, പിന്നീട് PDF വായിക്കുക എന്നൊക്കെ ആയിരുന്നു. പക്ഷേ 1-2 റെക്കോർഡ് ക്ലാസ് കണ്ടപ്പോൾ എന്തോ എനിക്ക് തോന്നി ലൈവ് കണ്ടു നോക്കാമെന്ന്. അന്ന് മുതൽ ഇന്ന് വരെയും എല്ലാ ക്ലാസ്സും ഞാൻ ലൈവായിട്ടാണ് കാണുന്നത്. മാത്സ് ഒഴികെ എല്ലാ സബ്ജക്റ്റും മാമാണ് പഠിപ്പിക്കുന്നത്. ക്ലാസ് കേട്ടിരുന്നാൽ മതി, എല്ലാം ക്ലാസ്സിൽ തന്നെ ഇരുന്ന് പഠിച്ചു പോകാവുന്ന രീതിയിലാണ് മാം പഠിപ്പിക്കുന്നത്. എന്തെങ്കിലും ഒരു ലിങ്കോ ഹിൻറ്റോ കോഡൊക്കെ പറയാതെ വെറുതെ PDF വായിക്കുന്നതല്ല ക്ലാസ്. കാര്യം പറഞ്ഞ് മനസ്സിലാക്കി തരും. ഓർത്തു വയ്ക്കാനുള്ള കണക്ഷൻസൊക്കെ കൂടി മാം പറഞ്ഞു തരാറുണ്ട്. വൈറ്റ് സ്ക്രീനിൽ എഴുതുമ്പോൾ മാം പറയാറുണ്ട്, ഇത് ബോർഡല്ല, നിങ്ങളുടെ മൈൻഡിലാണ് ഞാൻ എഴുതുന്നതെന്ന്. അത് സത്യമാണ് മാം. ക്ലാസ് തീരുമ്പോൾ തന്നെ PDF notes കിട്ടും. അത് അപ്പോൾ തന്നെ വായിക്കണേ പിള്ളേരെ എന്ന് മാം പറയും. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. ക്ലാസ് കഴിഞ്ഞ ഉടനെ തന്നെ PDF വായിക്കുമ്പോൾ 5-10 മിനിറ്റിൽ അത് വായിക്കാനും ആ ക്ലാസ് ഫുള്ളായിട്ട് നമ്മുടെ മൈൻഡിൽ നിൽക്കുകയും ചെയ്യും. അടുത്ത ദിവസമൊക്കെയാണ് വായിക്കുന്നതെങ്കിൽ അതിൽ നിന്ന് കുറേയൊക്കെ പോയതുപോലെ എനിക്ക് ഫീൽ ചെയ്യും. മാമിൻ്റെ ക്ലാസ്സിലെ കണ്ടൻറ്റിനെയാണ് ഏറ്റവും ബെസ്റ്റായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്. ഈ കണ്ടൻറ്റൊക്കെ മാം എവിടെ നിന്ന് കണ്ടുപിടിക്കുന്നു എന്ന് എനിക്ക് അതിശയം തോന്നാറുണ്ട്. ഒരു PSC ഉദ്യോഗാർത്ഥിക്ക് ഒരിക്കലും ഇത്രയും ഫോക്കസ് ഏരിയ റിലേറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻസ് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക എന്നത് ഒത്തിരി ടൈം കൺസ്യൂമിങ് ആണ്. പിന്നെ പഠിക്കാൻ ടൈം കാണില്ലായിരിക്കും. പക്ഷെ മാം അത്രയും ടൈം ഡെഡിക്കേറ്റ് ചെയ്ത് കണ്ടുപിടിച്ച് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കണ്ടൻസ് കൊണ്ടുവരും. സിലബസ് ഫുൾ പഠിച്ചാലും നമുക്ക് കിട്ടാത്ത ക്വസ്റ്റ്യൻസൊക്കെ ആ കണ്ടൻസിൽ കാണും. എന്താണ് പഠിക്കേണ്ടതെന്ന് എനിക്ക് മനസ്സിലായത് ഈ ക്ലാസ്സുകളിലൂടെയാണ്. ഇതൊക്കെ നമ്മൾ വെറുതെ പഠിച്ച് പഠിച്ച് മുന്നോട്ട് പോയാൽ മാത്രം പോരാ. മാം നല്ല രീതിയിൽ ഇതൊക്കെ റിവിഷൻ ചെയ്യിക്കാറുണ്ടായിരുന്നു. കൂടുതൽ പഠിക്കുന്നതിലും നല്ലത് കുറച്ച് പഠിച്ചിട്ട് കൂടുതൽ റിവൈസ് ചെയ്യണമെന്ന് മാം എപ്പോഴും പറയും. നല്ല രീതിയിലുള്ള റിവിഷൻ ചെയ്യാൻ എനിക്ക് ഈ പരീക്ഷയ്ക്ക് മുമ്പ് സാധിച്ചിരുന്നു. LD പരീക്ഷയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗം SCERT ആയിരുന്നു. SCERT പഠിക്കുന്നത് മാമാണ് ഈസിയാക്കി തന്നത്. മാം എല്ലാ ചാപ്റ്റേഴ്സും ലൈവ് ക്ലാസ്സിൽ ഇരുത്തി പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നീട് അത് ഒരുപാട് തവണ റിവൈസ് ചെയ്ത് ഞാൻ പഠിച്ചിരുന്നു. മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഇതിനൊക്കെ വേണ്ടി എന്നും ഇത്തിരി സമയം മാറ്റി വയ്ക്കണമെന്ന് മാം ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ ഓർമ്മിപ്പിച്ചിട്ടില്ലായിരുന്നെങ്കിൽ അതൊക്കെ ഞാനങ്ങ് വിട്ടു കളഞ്ഞേനെ.
പിന്നെ ഈ LD exam tension free ആയിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് എഴുതാൻ ഏറെ സഹായിച്ചൊരു കാര്യം ക്വസ്റ്റ്യൻ പേപ്പർ പ്രാക്ടീസ് ആയിരുന്നു. ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുക എന്നത് വളരെ ഹെൽപ്ഫുള്ളായ ഒരു കാര്യം തന്നെയാണ്. ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യും എന്നതിലുപരി അത് നമ്മളെ എക്സാം എഴുതുമ്പോൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എക്സാമിനൊരു 2 മാസം മുമ്പ് തന്നെ മാം ഡെയിലി ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യിപ്പിച്ചിരുന്നു. ആദ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പോൾ ഒരു 5-6 ക്വസ്റ്റ്യൻസൊക്കെ ഞാൻ ചെയ്തിട്ട് ഒരറിയാത്ത ക്വസ്റ്റ്യൻ വരുമ്പോൾ അവിടെ നമ്മൾ സ്റ്റക്കാവും. ഇനി കൂടുതൽ ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നും. എനിക്കൊന്നും അറിയില്ല, ഈ സമയമുണ്ടെങ്കിൽ കുറച്ചുകൂടി പഠിക്കാം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ മാം വിടില്ല. ഈ അടുത്ത ക്ലാസ്സിൽ മാം ചോദിക്കും, ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തോ ചെയ്തോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. ചെയ്യാതെ നമ്മളെ വിടത്തില്ല. ഫസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ ഞാനൊരു 5 ദിവസം കൊണ്ടൊക്കെയാണ് ചെയ്തത്. അത്രയ്ക്ക് ഇഷ്ടമില്ലാത്തൊരു പരിപാടിയായിരുന്നു അത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ടും വീണ്ടും ആ ക്വസ്റ്റ്യൻ പേപ്പർ പകുതി വരെ ചെയ്യും, അടച്ചു വയ്ക്കും. അടുത്ത ദിവസം മാം ചോദിക്കുമ്പോൾ വീണ്ടും ചെയ്യും, വീണ്ടും നിർത്തും. ഇങ്ങനെ ഒരു 10-15 ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ആ ഒരു ട്രാക്കിലാകും. പിന്നെ എപ്പോഴും മാം ചോദിച്ചില്ലെങ്കിൽ പോലും നമ്മൾ പഠിക്കാനിരിക്കുമ്പോൾ ആദ്യം ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യും, എന്നിട്ട് ബാക്കി പഠിക്കാമെന്ന് വിചാരിക്കും. പിന്നെ നമ്മൾ ആ ഒരു ട്രാക്കിലൂടെ അങ്ങ് പോകും. ആ കറക്റ്റ് ട്രാക്കിലാക്കുന്ന കാര്യം മാം പെർഫെക്റ്റായിട്ട് ചെയ്തു തരും. LD exam എഴുതുമ്പോൾ പോലും സത്യത്തിൽ എനിക്ക് എൻ്റെ വീട്ടിലിരുന്ന് എഴുതുന്ന ഒരു ഡെയിലി എക്സാം പോലെ മാത്രമുള്ളൊരു ടെൻഷനെ ഫീൽ ചെയ്തിട്ടുള്ളൂ. അതിന് കാരണം വീട്ടിലുള്ള ഈ എക്സാം എഴുതി പ്രാക്ടീസ് ചെയ്തതാണ്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ മാനസികാവസ്ഥയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഹാപ്പി ആയിട്ടിരുന്നാലേ നമുക്ക് പഠിക്കാൻ പറ്റൂ. വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിലും എപ്പോഴും ആ വിഷമങ്ങളുടെ മുകളിൽ ഹാപ്പി ആയിട്ടിരിക്കാൻ മാമിൻ്റെ മൈൻഡ് മാസ്റ്ററി ട്രിക്സൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ക്ലാസ് എടുക്കുന്ന സമയത്ത് നമ്മൾ ഡിപ്രസ്ഡ് ആയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ ചിലപ്പോൾ ക്ലാസ്സിൻ്റെ ഇടയ്ക്ക് മാം നമ്മുടെ പേര് വിളിക്കും. ചില ക്ലാസ് എടുക്കുമ്പോൾ ക്ലാസ് നിർത്തി കുറേ സമയം മോട്ടിവേഷൻ തരും. അപ്പോൾ എനിക്ക് അതിശയം തോന്നും, മാം എങ്ങനെ ഇത് മനസ്സിലാക്കുന്നു, ക്ലാസ്സിലിരിക്കുന്ന കുട്ടികളുടെ മാനസികാവസ്ഥ മാം എങ്ങനെ അറിയുന്നു എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഇനി മാം എൻ്റെ റൂമിലുണ്ടോ എന്ന് വരെ എനിക്ക് തോന്നും. PSC ചോദിക്കുന്ന കണ്ടൻസൊക്കെ തിരിച്ചറിഞ്ഞ് പഠിക്കുകയും അത് നന്നായിട്ട് വീണ്ടും വീണ്ടും റിവൈസ് ചെയ്യുകയും ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്തതൊക്കെയാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. ഇതിനൊക്കെ എന്നെ സഹായിച്ചത് മാമിൻ്റെ ക്ലാസ്സുകളാണ്. Thank you ma'am.